സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഈ മാസം അവസാനം പ്രഖ്യാപിക്കും. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പുകൾ വരുന്നത് ഇങ്ങനെയാണ്. അതായത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കണമെന്ന് സർക്കാരിന് ആഗ്രഹമുണ്ട് എങ്കിലും അതിന് പറ്റിയ സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത് എന്ന് ധനമന്ത്രി വ്യക്തമാക്കി. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർധനവ് ഇലക്ഷന് മുമ്പ് ഉണ്ടാകും എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തയിലോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിലെ സാമ്പത്തിക അവസ്ഥയിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറായിട്ട് തന്നെ തുടരുന്നതായിരിക്കും. ഇനി നിയമസഭാ ഇലക്ഷന് മുമ്പ് ഉള്ള ബജറ്റിൽ, അതായത് ഇടക്കാല ബജറ്റ് ഫെബ്രുവരിയിൽ നടക്കും, അന്ന് പെൻഷൻ വർധനവ് ഉണ്ടാകുമോ എന്നുള്ളത് മാത്രമാണ് അവശേഷിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലെത്തിക്കും എന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ഈ പഞ്ചായത്ത് ഇലക്ഷൻ സമയത്തും നടപ്പിലാക്കാൻ കഴിയാതെ പോവുകയാണ് സർക്കാരിന്. പെൻഷൻ വർദ്ധിപ്പിക്കണം എന്ന് സി പി എം ശക്തമായിട്ട് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടപ്പിലാക്കാതെ പോവുകയാണ്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാതെ തെരഞ്ഞെടുപ്പിനെ നേരിടാനിരിക്കുന്നത് തിരിച്ചടി ഉണ്ടാക്കും എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നൂറ് രൂപ പോലും വർദ്ധിപ്പിക്കില്ല എന്നുള്ളതാണ് വരുന്ന വിവരങ്ങൾ. പഞ്ചായത്ത് ഇലക്ഷൻ നവംബർ അവസാനമോ ഡിസംബർ ആദ്യമോ ആണ് നടക്കുക. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അടുത്ത മാസത്തെ കൂടി പെൻഷൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പെൻഷൻ വർധന ഉണ്ടാകില്ല. ഇനി ഒരു മാസത്തെ കുടിശ്ശികയാണുള്ളത്. അത് അടുത്ത മാസത്തെ, അതായത് നവംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷനോടൊപ്പം വിതരണം ചെയ്യും മൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഈ ഒക്ടോബറിൽ വിതരണം ചെയ്യുന്നത് ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും, അതിലൊരു സംശയവും വേണ്ട. ഈ മാസത്തെ പെൻഷൻ ഇരുപത്തിനാലാം തീയതി ആയിരിക്കും വിതരണം ചെയ്യുക. ഇരുപത്തിയെട്ടാം തീയതി അല്ലെങ്കിൽ ഇരുപത്തിയേഴാം തീയതി ഇരുപത്തിയെട്ടാം തീയതിക്കായിട്ട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഈ മാസം ഒരു മാസത്തേത് നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കിട്ടുകയാണെങ്കിൽ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. അതേസമയം കേരളം കടക്കെണിയിലല്ല എന്നും കടമെടുപ്പ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് നടപ്പിലാക്കുന്നത് എന്നും ധനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കേരളത്തിന് അഞ്ചു വർഷത്തിനിടയിൽ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായി എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നികുതി വിഹിതത്തിൽ കുറവുണ്ടായി. വായ്പ എടുക്കുന്നതിലെ അനാവശ്യമായിട്ടുള്ള നിയന്ത്രണം, ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കൽ തുടങ്ങിയവയിലൂടെ വർഷം അൻപതിനായിരം കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായി. വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് സംസ്ഥാന സെമിനാറുകളുടെ ഭാഗമായി സംഘടിപ്പിച്ച ധനകാര്യ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾക്കടക്കം വിവിധ മേഖലകൾക്ക് മാറ്റിവെക്കേണ്ട തുക മുപ്പതിനായിരം കോടിക്ക് താഴെ മാത്രമാണ്.
അർഹമായിട്ടുള്ള തുക മുഴുവൻ ലഭിച്ചിരുന്നു എങ്കിൽ രണ്ടേകാൽ ലക്ഷം കോടി രൂപയുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അഞ്ചു വർഷത്തിനുള്ളിൽ നടപ്പാക്കാമായിരുന്നു. അപ്പോൾ ക്ഷേമ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളും തടസ്സപ്പെട്ടത് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് മൂലമാണ് എന്നാണ് ധനമന്ത്രി വിശദീകരിച്ചത്. നമുക്കറിയാം, രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കും എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പോഴാണ് പെൻഷൻ വർധനവിന്റെ കാര്യം സർക്കാർ ആലോചിക്കുന്നത്. നാലര വർഷം അടുക്കുകയാണ്. ഇതിനുള്ള ഒരു കാരണം കൂടി ധനമന്ത്രി വ്യക്തമാക്കുകയാണ് ഇതിലൂടെ. രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി എഴുപത്തി എട്ട് ഇനങ്ങളുടെ ജി എസ് ടി വെട്ടിക്കുറച്ചത് സംസ്ഥാനങ്ങളുടെ വരുമാനത്തെ കാര്യമായി ബാധിച്ചു. ഇപ്പോഴത്തെ വെട്ടിക്കുറക്കൽ വഴി ഈ വർഷം സംസ്ഥാനത്തിന് അയ്യായിരം കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടാകും. വർഷം ശരാശരി പതിനായിരം കോടി രൂപയുടെ ജി എസ് ടി കുറയും. എന്നാൽ സാധാരണക്കാർക്ക് ഇത് ലഭിക്കില്ല. വൻകിട കമ്പനികൾക്കാണ് ഇത് ഗുണം ചെയ്യുക. നികുതി വിഹിതത്തിലും സംസ്ഥാനത്തിന് വലിയ നഷ്ടമുണ്ടായിരുന്നു. പതിനഞ്ചാം ധനകമ്മീഷൻ ഒന്നേ ദശാംശം ഒൻപത് രണ്ട് ശതമാനം നികുതി വിഹിതമാണ് നിശ്ചയിച്ചത്. പതിനാലാം ധനകമ്മീഷന്റെ കാലത്ത് രണ്ട് ദശാംശം അഞ്ച് ശതമാനം ലഭിച്ചിരുന്നു. പത്താം ധനകമ്മീഷന്റെ കാലത്ത് മൂന്ന് ദശാംശം എട്ട് ഏഴ് അഞ്ച് ശതമാനമായിരുന്നു നമ്മുടെ വിഹിതം. ഈ വർഷം കേന്ദ്ര വിഹിതമായി കിട്ടുന്നത് ഏതാണ്ട് ഇരുപത്തിയേഴായിരം കോടി രൂപയാണ്. പത്താം കമ്മീഷന്റെ വിഹിതം അനുസരിച്ചാണ് എങ്കിൽ കേരളത്തിന് ഈ വർഷം അൻപത്തിനാലായിരം കോടി രൂപ ലഭിക്കേണ്ടതാണ് എന്നും മന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. കടം വർദ്ധിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിൽ കേരളമല്ല എന്നും സി I G report സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കേരളത്തിന്റെ കടം അപകടാവസ്ഥയിലല്ല, എടുക്കുന്ന വായ്പ മൂലധന ചെലവുകൾക്കാണ് ഉപയോഗിക്കുന്നത് എന്നും കേന്ദ്ര സർക്കാരും ആർ ബി ഐയും നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾക്കുള്ളിൽ നിന്നാണ് കേരളം കടമെടുക്കുന്നത്. ഈ സർക്കാരിന്റെ കാലാവധി തീരുമ്പോൾ കടം ആറു ലക്ഷം കോടി രൂപയാകും എന്നൊരു ചിലരുടെ പ്രചരണം വാസ്തവവിരുദ്ധമാണ്. നാല് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടി കടം എത്തിയിട്ടുള്ളൂ എന്നും സി I G കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട് എന്നും ധനമന്ത്രി പറഞ്ഞു. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി കൊച്ചിയിൽ ധനവകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ വിഷയം അവതരിപ്പിക്കുകയായിരുന്നു ധനമന്ത്രി. അതായത് ഒക്ടോബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തന്നെയായിരിക്കും ലഭിക്കുക. പെൻഷൻ കുടിശ്ശിക മാർച്ചിന് മുമ്പ് തീർക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് നൽകാനുള്ളത്. പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത മാസം അല്ലെങ്കിൽ ഡിസംബർ ആദ്യം അങ്ങനെയാണ് നടക്കുക. അതിനു മുമ്പ് ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒക്ടോബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ മാത്രമായിരിക്കും ലഭിക്കുക. അത് ഈ ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി കടമെടുപ്പ് കഴിഞ്ഞ് ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ചയോ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ചയോ വിതരണം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ കഴിഞ്ഞ മാസങ്ങളിൽ പറഞ്ഞ വാർഷിക Mustering ചെയ്യാത്തത് മൂലം ഇക്കഴിഞ്ഞ പെൻഷനുകൾ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അവർക്ക് Mustering ചെയ്യാനുള്ള അവസരം ഇപ്പോഴുമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് Mustering ചെയ്യേണ്ടത്. ഈ മാസം ഇരുപതാം തീയതി വരെയാണുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാം.
പക്ഷേ ഓരോ മാസം താമസിക്കുമ്പോഴും രണ്ട് മാസത്തെ വീതം പെൻഷൻ മുടങ്ങും.